നമസ്തേ. Veer Savarkar തീവ്രവാദിയാണ്. Veer Savarkar മാപ്പപേക്ഷ കൊടുത്ത് ജയിലിൽ നിന്നും മോചിതനായ ആളാണ്. Veer Savarkar മതരാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിച്ച ആളാണ്. അഭിനവ ബുദ്ധിജീവികളും സോ കോൾഡ് സെക്യുലറിസ്റ്റുകളും പാടി നടക്കുന്ന കഥകളാണ് ഈ പറഞ്ഞതെല്ലാം. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം എഴുപതാണ്ട് കഴിഞ്ഞിട്ടും ഇത്രയധികം പഴികേക്കേണ്ടി വന്ന ഒരു രാഷ്ട്രസ്നേഹി ഇന്ത്യയിൽ വേറെയില്ല. ഇവരൊക്കെ പറയുന്ന അദ്ദേഹം ചെയ്ത തെറ്റുകൾ നമുക്ക് ഒന്ന് ഇഴകീറി പരിശോധിക്കാം. നമുക്ക് ഈ വീഡിയോ മൂന്നായി തരംതിരിക്കാം. ഒന്ന്, savarkarുടെ ബാല്യം. രണ്ട്, savarkar എന്ന ധീരനായ രാഷ്ട്രസ്നേഹി. പിന്നീട് savarkarക്കുള്ള അനുമോദനങ്ങൾ, അവഗണനകൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തെട്ടാം തീയതി നാസിക്കിലുള്ള ചിത്പവൻ ബ്രാഹ്മൺ കമ്മ്യൂണിറ്റിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ശിപായി ലഹളയുമായി ബന്ധപ്പെട്ട വീരന്മാരായ നാനാ സാഹിബ്, ലോകമാന്യ തിലക് തുടങ്ങിയ മഹാരഥന്മാർക്ക് ജന്മം നൽകിയ ഒരു കമ്മ്യൂണിറ്റിയാണത്. വീര savarkarുടെ ത്യാഗോജ്വലമായ ജീവിതം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം മെട്രിക്കുലേഷൻ പാസ്സായതിനു ശേഷം പൂനെയിലുള്ള ഫെർഗ്യൂസൺ കോളേജിലെ ഒരു ഡിഗ്രി വിദ്യാർത്ഥിയായി ചേർന്നതിന് ശേഷമാണ്. ആ കോളേജിലെ വളരെ സ്വാതന്ത്ര്യ കുതികളായ ഇരുന്നൂറ് പേരിലധികം ആൾക്കാരെ ചേർത്തുകൊണ്ട് അദ്ദേഹം ഒരു സംഘടന ആ കോളേജിൽ രൂപീകരിച്ചു. അഭിനവ് ഭാരത് എന്നായിരുന്നു ആ സംഘടനയുടെ പേര്. വിപ്ലവത്തിൽ കൂടി മാത്രമേ സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ എന്നതായിരുന്നു ആ സംഘടനയുടെ കോൺസെപ്റ്റ്. ഉപരിപഠനത്തിനായി ബോംബെക്ക് പോയ അദ്ദേഹം ലോകമാന്യ തിലകന്റെ എല്ലാം ശുപാർശയിൽ ഇംഗ്ലണ്ടിൽ വിദേശ പഠനത്തിന് ഒരു സ്കോളർഷിപ്പ് കരസ്ഥമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ്. അവിടെ ഗ്രേസിൻ എന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിന് ലോയിൽ ഉപരിപഠനം ചെയ്യാൻ അഡ്മിഷൻ കിട്ടുന്നു. വെറും ഒരു നിയമവിദ്യാർത്ഥിയായി കഴിഞ്ഞുകൂടാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവിടെയും സമാന മനസ്കരായ കുറെ ആൾക്കാരെ, കുറെ വിദ്യാർത്ഥികളെയൊക്കെ ഒരു ക്രോഡീകരിച്ചുകൊണ്ട് അദ്ദേഹം ഫ്രീ ഇന്ത്യ സൊസൈറ്റി എന്നൊരു മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. യഥാർത്ഥത്തിൽ ഈ ഫ്രീ ഇന്ത്യ സൊസൈറ്റിയുടെ ഉദ്ദേശം വേറൊന്നായിരുന്നു. ഇതുപോലുള്ള രാഷ്ട്ര സ്നേഹികളെയൊക്കെ റിക്രൂട്ട് ചെയ്യാൻ എന്തിനു വേണ്ടിയാണ്? ഇദ്ദേഹത്തിന്റെ അഭിനവ് ഭാരത് എന്ന ആ ഓർഗനൈസേഷന് വേണ്ടി ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന പണിയായിരുന്നു ഫ്രീ ഇന്ത്യ സൊസൈറ്റി ചെയ്തുകൊണ്ടിരുന്നത്. അടുത്ത ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ്. ആ സംഭവം ഇതായിരുന്നു. ഇംഗ്ലണ്ടിലെ ഇമ്പീരിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനത്തിന്റെ ഹാളിൽ വെച്ച് മദൻലാൽ ഡിംഗ്രെ എന്ന വ്യക്തി ഒരു ബ്രിട്ടീഷുകാരനെ വെടിവെച്ചു കൊന്നു. കഴ്സൺ ബെയ്ലി എന്നായിരുന്നു ആ ബ്രിട്ടീഷുകാരന്റെ പേര്. യഥാർത്ഥത്തിൽ ഈ മദൻലാൽ ഡിംഗ്രെ എന്ന വ്യക്തി ഇദ്ദേഹത്തിന്റെ അഭിനവ് ഭാരത് എന്ന ഓർഗനൈസേഷന്റെ സജീവ പ്രവർത്തകനായിരുന്നു. അതോടുകൂടി വി ഡി savarkar ബ്രിട്ടീഷുകാരുടെ നോട്ടപ്പുള്ളിയായി. ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ കോളേജ് അധികൃതർ തയ്യാറായില്ല. കാരണം ആ കോളേജ് അധികൃതർ ഒരു ഡിമാൻഡ് ഇദ്ദേഹത്തിനോട് വെച്ചു. നിങ്ങൾ ഇനി മേലാ രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല എന്നൊരു അഫിഡവിറ്റ് കൊടുക്കുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാമെന്ന്. പക്ഷേ savarkar അത് റിജക്ട് ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ശിപായി ലഹളയെ ആധാരമാക്കി അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ് ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ്. യഥാർത്ഥത്തിൽ ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ബാൻ ചെയ്യപ്പെട്ട പുസ്തകമാണ്. പക്ഷേ പിന്നീട് ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ രാഷ്ട്രസ്നേഹികൾക്ക് ഈ പുസ്തകത്തിന്റെ ഇതിവൃത്തം പ്രചോദനമായിട്ടുണ്ട്. ശിപായി ലഹളയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതുന്നത്. ഇതിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും യൂണിറ്റായി നിന്നുകൊണ്ട് ഒരു പൊതുശത്രുവിനെ എതിരിട്ട കഥ അദ്ദേഹം വിവരിക്കുന്നു. savarkarുടെ ജീവിതത്തിലെ അതിഭീകരമായ ഒരു അധ്യായം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. അന്ന് നാസിക്കിലെ ഒരു ഗൂഢാലോചന എന്ന കുറ്റം ചുമത്തി savarkarെ ഇംഗ്ലണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. കേസിന്റെ ട്രയൽ ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി ഇദ്ദേഹത്തെ ഇംഗ്ലണ്ടിൽ നിന്നും ബോംബെയിലേക്ക് കപ്പൽ മാർഗം കൊണ്ടുവരുന്നു. കപ്പൽ വരുന്ന വഴി ഫ്രാൻസിലെ മെഴ്സിലീസ് എന്ന ഒരു പോർട്ടിൽ ഈ കപ്പൽ നങ്കൂരമിടുകയും ഈ കപ്പലിൽ നിന്നും ബ്രിട്ടീഷുകാരുടെ കണ്ണ് വെട്ടിച്ച് ഇദ്ദേഹം കടലിൽ ചാടി ഫ്രാൻസിലേക്ക് നീന്തി പോകുന്നു. കേസിന്റെ ട്രയൽ ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി ഇദ്ദേഹത്തെ ഇംഗ്ലണ്ടിൽ നിന്നും ബോംബെയിലേക്ക് കപ്പൽ മാർഗം കൊണ്ടുവരുന്നു. ഈ ഒരു സംഭവം ലോക ജനശ്രദ്ധ ആകർഷിച്ചൊരു സംഭവമായിരുന്നു. കാരണം ഇന്ത്യയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭീകരമുഖം ലോകം മൊത്തം അറിഞ്ഞു. പക്ഷെ സ്വാഭാവികമായും ഇദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്യുകയും ബോംബെയിൽ കൊണ്ടുവന്ന് ട്രയൽ നടത്തുകയും ചെയ്തു. രാജ്യദ്രോഹ കുറ്റം, കൊലക്കുറ്റം തുടങ്ങിയ വിവിധ വകുപ്പുകൾ ചുമത്തുകയും അമ്പത് വർഷം കഠിന തടവിന് ഇദ്ദേഹത്തിന് വിധിക്കുകയും ചെയ്തു. പിന്നീട് andamanലേക്ക് നാടുകടത്തപ്പെടുകയും അവിടുത്തെ cellular jail അടയ്ക്കപ്പെടുകയും ചെയ്തു. ആദ്യത്തെ മൂന്ന് മാസം അതിഭീകരമായ തടവ് ശിക്ഷയായിരുന്നു ഇദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നത്. ഒരു ചെറിയ കുടിസുമുറിയിൽ ദേഹമാസകലം ചങ്ങലയിൽ ബന്ധിച്ച് തൊട്ടുമുന്നിൽ കാണുന്ന കഴുമരത്തിൽ ദിവസവും ആൾക്കാരെ തൂക്കിക്കൊല്ലുന്ന അവരുടെ ദീനരോദനവും കേട്ടാണ് ഇദ്ദേഹം മൂന്ന് മാസം ചെലവഴിച്ചത്.
अन्य देशी चल जाऊ, सृष्टीची विविधता पाहू.
ബാല്യം മുതൽ ഏകദേശം പന്ത്രണ്ട് വയസ്സ് മുതൽ വിപ്ലവത്തിന്റെ തീച്ചൂളയിൽ എരിഞ്ഞു വന്ന ഒരു വ്യക്തിയായിരുന്നു savarkar. അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം അദ്ദേഹത്തിന്റെ ജീവിതം ബ്രിട്ടീഷുകാരുടെ ഇരുണ്ട അറയ്ക്കുള്ളിൽ ഒതുങ്ങിത്തീരാനുള്ളതല്ല എന്ന്. മുതലാണ് അദ്ദേഹം ഇവിടുന്ന് മോചനം ആഗ്രഹിക്കുന്നത്. മോചനം ആഗ്രഹിച്ച് വീട്ടിൽ പോയി സുഖമായി കിടന്നുറങ്ങാൻ ഉള്ളതല്ല. പിന്നീടാണ് ഈ വിവാദം ഉണ്ടാക്കുന്ന ആൾക്കാർ ഉണ്ടാക്കിയ വിവാദമായ മാപ്പപേക്ഷ എന്ന ഒരു പ്രോസസ്സ് നടക്കുന്നത്. അന്നും ഇന്നും എല്ലാം ജയിലറിൽ നിന്ന് മോചനം നേടാൻ ക്ലമൻസി പെറ്റീഷൻ കൊടുക്കുന്നൊരു പതിവുണ്ട്. ക്ലമൻസി പെറ്റീഷന് അതിൻ്റെതായ ഫോർമാറ്റും ഉണ്ട്. അങ്ങനെ savarkarും ക്ലമൻസി പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. ആറ് പ്രാവശ്യം ഇദ്ദേഹത്തിന്റെ ക്ലമൻസി പെറ്റീഷൻ റിജക്ട് ചെയ്യപ്പെട്ടു. പല സഹതടവുകാരും ഏകദേശം നാൽപ്പത്തൊന്ന് പേര് ജയിലിൽ നിന്ന് മോചിതനായി ക്ലമൻസി പെറ്റീഷൻ മൂലം. പക്ഷേ വീർ savarkarുടെ പെറ്റീഷൻസ് എല്ലാം റിജക്ട് ചെയ്യപ്പെടുന്നു. പൊതുമാപ്പ് കൊടുക്കുന്ന സമയത്ത് പോലും savarkarക്ക് പൊതുമാപ്പ് നൽകിയില്ല. ഇന്ത്യയിൽ നിന്നും മഹാത്മാഗാന്ധി പോലും ഇദ്ദേഹത്തിന്റെ ക്ലമൻസി പെറ്റീഷൻ അക്സെപ്റ്റ് ചെയ്യണമെന്നും ഇദ്ദേഹത്തിനെ പുറത്തു വിടണമെന്നും ബ്രിട്ടീഷുകാരോട് ശുപാർശ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇദ്ദേഹത്തിനെ cellular jail ഇൽ നിന്ന് മോചിപ്പിച്ച് ഇന്ത്യയിൽ കൊണ്ടുവരികയും അവിടെ കുറെ ജയിലുകളിൽ ഇദ്ദേഹത്തെ പാർപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെ രത്നഗിരിയിലുള്ള ഇദ്ദേഹത്തിന്റെ വസതിയിൽ ഹൗസ് അറസ്റ്റായി ഇദ്ദേഹം താമസിച്ചു. ഇക്കാലത്ത് അദ്ദേഹം എഴുതിയ the essence of Hindutva എന്ന പുസ്തകം ഏകദേശം നൂറിലധികം ഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ ഈ പുസ്തകം ഒന്നുമല്ല, പലരുടെയും ഉറക്കം കെടുത്തിയ മറ്റൊരു പുസ്തകത്തിന്റെ രചയിതാവാണ് Veer Savarkar. The Glorious Epochs of Indian History എന്നൊരു പുസ്തകം, അത് പലരുടെയും ഉറക്കം കെടുത്തി, ഇന്നും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലേക്ക് വന്ന അധിനിവേശ ശക്തികളെ എങ്ങനെയാണ് ഇന്ത്യൻ ജനത പരാജയപ്പെടുത്തിയതെന്ന് ഈ പുസ്തകം വിവരിക്കുന്നു. പതിനാറ് പ്രാവശ്യം പരാജയപ്പെട്ട് ഓടിപ്പോയ മുഹമ്മദ് ഗോറിക്ക് എങ്ങനെയാണോ പൃഥ്വിരാജ് ചൗഹാൻ മാപ്പ് കൊടുക്കുകയും സ്വയം വഞ്ചിതനായി മരണപ്പെടുകയും ചെയ്തതെന്ന് അദ്ദേഹം ഇതിനകത്ത് വിവരിക്കുന്നു. അത് ഒരു ഭാരതീയന്റെ ന്യൂനതയാണ്. അദ്ദേഹം ഈ ന്യൂനതയ്ക്കിട്ട പേരാണ് ആദർശ ഭീരുത്വം. ആദർശ ഭീരുത്വം പൃഥ്വിരാജ് ചൗഹാനെ പോലെ ഇന്ത്യ ഇന്ത്യക്കാരന്റെ രക്തത്തിലും അലിഞ്ഞു ചേർന്നതായി അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ വിവരിക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഈ പ്രവിശ്യർക്കെല്ലാം സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ഫലമായി ഇദ്ദേഹത്തിനെയും ഹൗസ് അറസ്റ്റിൽ നിന്നും മോചിപ്പിക്കും.
तै जननी हृद विरह शंकितची झाले, परितुवा वचन तिज दिधले. मार्गज्ञ स्वये मीच पृष्ठी.
ഹിന്ദു മഹാസഭയുടെ ഒരു സജീവ പ്രവർത്തനമായി നിന്നുകൊണ്ടാണ് ഹിന്ദു വിഭാഗത്തിനിടയിലുള്ള ജാതി വിവേചനത്തിനെതിരെ ഇദ്ദേഹം പോരാടുന്നത്. ഇതിനായി അദ്ദേഹം പതിത പാവന മന്ദിർ എന്നൊരു ക്ഷേത്രം സ്ഥാപിക്കുകയും ഒരു ഹരിജന പൂജാരിയെ അവിടെ നിയമിക്കുകയും ചെയ്തു. എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് അവിടെ വന്ന് തൊഴാൻ ഉള്ള അവകാശം ഉണ്ടായിരുന്നു. രാഷ്ട്രത്തിനു വേണ്ടി രാഷ്ട്ര സ്നേഹത്താൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരാശയം ഇനി എത്ര തന്നെ ആൾക്കാർക്ക് അത് അരോചകമായാലും തുറന്നു പറയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു savarkarുടേത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. അതൊരു വൻ പരാജയമായിരുന്നു എന്നായിരുന്നു savarkarുടെ അഭിപ്രായം. ഇദ്ദേഹം പൂർണ്ണ പിന്തുണ കൊടുത്ത ഒരു വിപ്ലവമാണ് നേവി വിപ്ലവം. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബാരൻ ഘോഷിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും നേതൃത്വത്തിൽ നടന്ന വിപ്ലവമാണ്. തന്റെ ആശയം മഹത്തരമാണെന്നും സായുധ വിപ്ലവത്തിൽ കൂടി മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം വിശ്വസിച്ചു. അതിനായി ഇന്ത്യൻ യുവാക്കളെ ആയുധ പരിശീലനത്തിന് എങ്ങനെ വിധേയനാക്കണം എന്ന് അദ്ദേഹം ആലോചിച്ചു. കണ്ട ഉപായമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ നിന്ന സെക്കൻഡ് വേൾഡ് വാർ. ഈ സെക്കൻഡ് വേൾഡ് വാറിൽ ഇന്ത്യൻ യുവാക്കൾ പങ്കെടുക്കണമെന്നും ബ്രിട്ടീഷുകാരോട് ചേർന്ന് പൊരുതണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ ആഹ്വാനത്തോടെ ഒരു ഐഡിയോളജിക്കൽ മൂവ്മെന്റ് ആയിരുന്നു അദ്ദേഹം നടത്തിയത്. കാരണം അമ്പും വില്ലും വാളും പരിചയമല്ലാതെ നവീനകരമായ ആയുധങ്ങൾ പരിശീലിക്കാൻ ഇന്ത്യൻ യുവാക്കൾ പ്രാപ്തരാകണം. കാരണം പിന്നീടൊരു സായുധ വിപ്ലവം നടക്കേണ്ടി വന്നാൽ ഇന്ത്യൻ യുവാക്കൾ പരാജയപ്പെടാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി ഇന്ത്യ കണ്ട എക്കാലത്തെയും ധീരനായ വിപ്ലവകാരി അന്തരിച്ചു.
अनादि अनंत मी अनादि मी अनंत मी अवध्य मी भला मारील रिपु जगती असा कवण जन्मला, कवण जन्मला अनादि मी अट्टहास करीत जई।
പിന്നീട് രാഷ്ട്രം പല രൂപത്തിൽ ഈ ധീര വിപ്ലവകാരിയെ ആദരിച്ചു. പി ആൻഡ് ടി ഡിപ്പാർട്ട്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ മഹാനുഭാവന്റെ പേരിൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി അവരുടെ പേഴ്സണൽ ഫണ്ടിൽ നിന്നും പതിനോരായിരം രൂപ ഇദ്ദേഹത്തിന്റെ ട്രസ്റ്റ്, ഇദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായുള്ള ട്രസ്റ്റിന് വേണ്ടി നൽകുകയും ചെയ്തു. തന്നെയുമല്ല, അവർ ഇദ്ദേഹത്തെ പറ്റി ഡോക്യുമെന്ററി തയ്യാറാക്കാൻ ഫിലിം ഡിവിഷൻ ഡിപ്പാർട്ട്മെന്റിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇദ്ദേഹം ഇന്ത്യക്കാർക്ക് നൽകിയൊരു മെസ്സേജ് ഇതാണ്: ഹിന്ദുത്വ എന്നത് റിലീജിയൻ അല്ലെന്നും ഇതൊരു ജിയോഗ്രഫിക്കൽ ആൻഡ് കൾച്ചറൽ ഐഡന്റിറ്റി ആണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
मजसीने परत मातृभूमीला सागरा प्राण तळमळला.